എല്ലാവർക്കും സ്റ്റെപ്പ് ഇൻടു പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് ആറ് എസ് സി ആർ ടി ആറാം സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന ശാസ്ത്രം ഭാഗം രണ്ടിലെ പത്താമത്തെ ചാപ്റ്ററായ രൂപത്തിനും ബലത്തിനും എന്നുള്ള ചാപ്റ്ററാണ് ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. നമുക്കെന്തായാലും തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഈ ആകൃതിയെക്കുറിച്ച്, അവരുടെ ഓരോ ജീവികളുടെയും ആവരണങ്ങളെക്കുറിച്ചും അവരുടെ രൂപങ്ങളെക്കുറിച്ചുമൊക്കെ നിരീക്ഷിക്കാൻ കുറേ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറേ വ്യത്യസ്ത ജീവികളുടെ. അപ്പം നമുക്ക് ആദ്യം ആ ബോക്സിലോട്ട് തന്നെ നോക്കാം. അതിൽ ആകൃതിക്കും സംരക്ഷണത്തിനും, അതായത് ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ മുതലായ ജീവികൾക്ക് കട്ടിയുള്ള പുറന്തോടുകളാണുള്ളത്. പഴുതാര, തേരട്ട തുടങ്ങിയവയുടെ പുറന്തോടുകൾ കട്ടി കുറഞ്ഞവയാണ്. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും പുറന്തോടുകൾ സഹായിക്കുന്നു. ശരീരത്തിൻ്റെ പുറ പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെ ബാഹ്യാസ്ഥികൂടം എക്സോസ്കെലിറ്റൺ എന്ന് പറയുന്നു. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ തുടങ്ങിയവയെല്ലാം ബാഹ്യ അസ്ഥികൂടത്തിൻ്റെ അവശേഷിപ്പുകളാണ്. ഇനി പുറന്തോടിലെ വർണ്ണവൈവിധ്യങ്ങൾ. പുറന്തോടിലെ മനോഹരമായ പാറ്റേണുകൾ, നിറങ്ങൾ തുടങ്ങിയവ പല ജീവികളുടെയും കൂടുതൽ ആകർഷകമാക്കുന്നു. ഈ ആകർഷകത്വം അവയുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നതുമുണ്ട്. മനുഷ്യൻ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവയെ പിടികൂടുന്നു. ഇത്തരത്തിലുള്ള പല ജീവികളും ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. അതായത് നക്ഷത്ര ആമ, സ്വർണ്ണവണ്ട് ഇതൊക്കെ ആ ഒരു ഗണത്തിൽ പെടുന്നതാണ്. അതിൻ്റെ രൂപം കാരണം അതൊക്കെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെയും രൂപം നൽകാൻ നമുക്കറിയാം, നമ്മുടെ അസ്ഥികൂടങ്ങൾ, നമ്മളുടെ ഷേപ്പൊക്കെ നമ്മുടെ അസ്ഥികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ കാണുന്ന പല ജീവികളുടെയും അതിൻ്റെ രൂപമൊക്കെ വ്യത്യസ്തമാവുന്നത് അതിൻ്റെ അസ്ഥികൂടത്തിൻ്റെ, അതായത് അതിൻ്റെ അസ്ഥികളുടെ രൂപത്തിലും ഒക്കെ ഉള്ള വ്യത്യാസം കൊണ്ടാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി കണ്ട അസ്ഥികൂടങ്ങൾ പരിചയപ്പെടാം. വിവിധ ജീവികളുടെ അസ്ഥികൂടങ്ങൾ എങ്ങനെയാണെന്നാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. പല്ലി, മത്സ്യത്തിൻ്റെ, വലിയ മൃഗങ്ങൾ, നാൽക്കാലികളുടെ, പക്ഷികളുടെ ഒക്കെ സ്കെൽറ്റണാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അത് കണ്ട ആ സ്കെൽറ്റൻ്റെ അതിനനുസരിച്ചാണ് അവയുടെ രൂപവും രൂപപ്പെട്ടിട്ടുള്ളത്.
ഈ പശു, ആട് തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടങ്ങൾ ശരീരത്തിൽ ശരീരത്തിനുള്ളിലാണുള്ളത്. ഇവ ആന്തരിക ആന്തരാസ്ഥികൂടങ്ങൾ, അതായത് എൻഡോസ്കെലിറ്റൺ എന്നറിയപ്പെടുന്നു. ആമ, ചീങ്കണ്ണി മുതലാ ചീങ്കണ്ണി മുതലായ സോറി ആമ, ചീങ്കണ്ണി, മുതല തുടങ്ങിയ ജീവികൾക്ക് ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവും ഉണ്ട്. നമ്മൾ കുറച്ച് മുന്നേ എക്സ് എക്സോസ്കെലിറ്റൺ എന്നാണ്, അതായത് ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളെ നമ്മൾ പരിചയപ്പെട്ടു. ഇവിടെ എൻഡോസ്കെലിറ്റൺ, അതായത് ആന്തരാസ്ഥികൂടമുള്ള ജീവികളാണ് പശു, ആട് തുടങ്ങിയ ജീവികൾ. അതിൽ ആമ, ചീങ്കണ്ണി, മുതല തുടങ്ങിയ ജീവികൾക്ക് രണ്ട് അസ്ഥികൂടവുമുണ്ട്. അതായത് ആന്തരാസ്ഥികൂടവുമുണ്ട്, ബാഹ്യ അസ്ഥികൂടവുമുണ്ട്. അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അവ ചലനത്തിന് സഹായിക്കുന്നുമുണ്ട്. ഇനി അത് കുറേ കുട്ടികളുള്ള ആക്ടിവിറ്റീസാണ്. നമ്മളുടെ രൂപം വരച്ചിട്ട് എന്താ നമുക്ക് നമ്മുടെ അസ്ഥികൂടം, നമ്മുടെ ഷേപ്പും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്കുള്ള ഒരു വർക്കാണ്. അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പി എസ് സി റിലേറ്റഡ് ആയിട്ടൊന്നും അങ്ങനെയൊന്നും ആവശ്യമില്ലല്ലോ. അതിൽ ഇനിയാണ് നമ്മുടെ നമ്മുടെ അസ്ഥികൂടങ്ങൾ, തലയിലെ അസ്ഥി, വാരിയെല്ല്, കയ്യിലെ എല്ലുകൾ, നട്ടെല്ല്, അതൊക്കെ നമുക്കിങ്ങനെ പിക്ചേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഇനി അസ്ഥികൾ പലവിധം. തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, മറ്റെല്ലുകൾ എന്നിവ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിനു മാത്രമാണ് ചലനസ്വാതന്ത്ര്യമുള്ളത്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ കീഴ്ത്താടിയെല്ലാണ്. അത് പി എസ് സിയിലൊക്കെ മിക്കവാറും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഏറ്റവും ബലമുള്ള എല്ല് എവിടെയാണുള്ളതെന്ന്. കീഴ്ത്താടിയെല്ലാണത്. അതുപോലെ തല അതും ചോദിച്ചിട്ടുണ്ട്, ഈ തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത് എന്നുള്ളതും. ബാക്കിയൊന്നിനും ചലിക്കാൻ കഴിയില്ല തലയോട്ടിയിലെ ബാക്കി അസ്ഥികൾക്കൊന്നും. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. നട്ടെല്ലിനേൽക്കുന്ന ചില ക്ഷതങ്ങൾ ആജീവനാന്തം തളർച്ചയ്ക്ക് കാരണമായേക്കാം. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. അതും മിക്കവാറും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണെന്നുള്ളത് അത് തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസാണ്. അത് ഒരുപാട് പ്രീവിയസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഏറ്റവും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസാണ്.
ഇനി ഓരോ പോസ്ചറുകളും നമ്മുടെ എങ്ങനെയാണ് അതിൻ്റെ ഇരിക്കുമ്പോഴും നമ്മൾ നിൽക്കുമ്പോഴും ഒക്കെ ഉള്ളതിൻ്റെ ഒരു പോസ്ചറുകൾ എങ്ങനെയാണ്, ആ ഒരു ഷേപ്പ് എങ്ങനെ ആയിരിക്കണം, നമ്മുടെ നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് എങ്ങനെ നമ്മുടെ ശരീരനിലകൾ പാലിക്കണം എന്നൊക്കെയുള്ള പിക്ചേഴ്സിൽ കാണിച്ച് തന്നിരിക്കുന്നതാണ് ഓരോ പൊസിഷനുകളൊക്കെ. ഇനി അസ്ഥികളുടെ എണ്ണമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ. ഇതും പ്രീവിയസ് ഒക്കെ ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യനാണ്. അസ്ഥികളുടെ എണ്ണമൊക്കെ ഈ മറ്റേ ഈ മാച്ച് the ഫോളോയിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യന്. അതായത് ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം മുന്നൂറ് എല്ലുകൾ ഉണ്ടാവും. പ്രായപൂർത്തിയാവുന്നതോടെ ഇതിൽ പലതും ഒന്നിച്ചു ചേർന്ന് ഇരുന്നൂറ്റി ആറായി കുറയുന്നു. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ താഴെ പറയുന്ന തോതിലാണുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തലയോടെന്ന് പറയുന്നത് ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. വാരിയെല്ലാണെങ്കിൽ ഇരുപത്തിനാല്, അതായത് ഒരു സൈഡ് പന്ത്രണ്ട് മറു സൈഡ് പന്ത്രണ്ട്, അങ്ങനെ ടോട്ടൽ ഇരുപത്തിനാല്. ഓരോ കാലിലും മുപ്പത്, അരക്കെട്ടിൽ രണ്ട്, നട്ടെല്ലിൽ മുപ്പത്തി മൂന്ന്, ഓരോ കൈയിലും മുപ്പത്തി രണ്ട്, മാറെല്ല് ഒരെണ്ണം. അങ്ങനെയാണ് അസ്ഥികളുടെ എണ്ണം വരുന്നത്. മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്നത് മൃദുവായ അസ്ഥികളാണ്. ഇവയെ തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയുന്നു. കുട്ടികളിൽ തരുണാസ്ഥികളുടെ എണ്ണം കൂടുതലായിരിക്കും. അതുപോലെ പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികളാണ്, അതായത് ജോയിൻസ്. ഇനി നമ്മ നമുക്കതിൽ നിന്ന് നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട ജോയിൻറ്റുകളെക്കുറിച്ച് നോക്കാം. അതിൽ ഫസ്റ്റാണ് ഗോളരസന്ധി, അതായത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് എന്ന് പറയും. ശരീരഭാഗം, അത് കാണപ്പെടുന്ന ശരീരഭാഗം എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ തോളെല്ലിൽ, ഇടുപ്പെല്ല്, ഇടുപ്പെല്ല്, തോളെല്ല് അവിടെയൊക്കെ നമുക്ക് കാണപ്പെടുന്ന സന്ധിയാണ് ഗോളരസന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ളവ ആണ് ഗോളരസന്ധി. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഇവിടെ അതിൻ്റെ പിക്ചർ അതിൽ കാണിച്ചിട്ടുണ്ട്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. അങ്ങനത്തെ അസ്ഥികളെയാണ് ഗോളരസന്ധി എന്ന് പറഞ്ഞാൽ. നമ്മുടെ തോളിലും ഇടുപ്പെല്ലിലും ഒക്കെയുള്ള സന്ധി ഗോളരസന്ധിയാണ്. ഈ സന്ധികളും കുറേ നേരത്തെ പ്രീവിയസ് ചോദിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വിജാഗിരി സന്ധി. ഇനി അടുത്ത വിജാഗിരി സന്ധി. വിജാഗി അതല്ലെങ്കിൽ ഹിഞ്ച് ജോയിൻ ജോയിൻറ്റ്. അത് നമുക്ക് കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെയാണ് കാണപ്പെടുന്നത്. അതായത് നമ്മുടെ ഈ കതവിൻ്റെയൊക്കെ കൂട്ട് ഒരു മുന്നോട്ടും ബാക്കിലോട്ടും അങ്ങനെ ഒരു അങ്ങനത്തെ മൂവ്മെൻറ്റ് വരുന്ന സന്ധികളാണ് വിജാഗിരി സന്ധി. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ സന്ധിയുടെ പ്രത്യേകത. ഇനി അടുത്താണ് കീലസന്ധി അല്ലെങ്കിൽ പി പിവട്ട് ജോയിൻറ്റ്. ഇത് നമ്മുടെ കഴുത്ത് തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലത്ത് കാണപ്പെടുന്ന സന്ധിയാണ് കീലസന്ധി. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധികളാണ് കീലസന്ധി. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരിതാണ്, ഇത് മിക്കവാറും ചോദിച്ചിട്ടുണ്ട്. ഇനി ഇനി അടുത്തൊരു ടോപ്പിക്കാണ് അസ്ഥിഭംഗം. ശക്തമായ ആഘാതമേൽക്കുന്നത് അസ്ഥി പൊട്ടുന്നതിനോ അസ്ഥികളിൽ വിള്ളലുകൾ ഉണ്ടാവുന്നതിനോ കാരണമാകാം. അസ്ഥി ഒടിയുന്നതിനെയാണ് അസ്ഥിഭംഗം എന്ന് പറയുന്നത്. ചിലപ്പോൾ അസ്ഥികൾ സ്ഥാനം തെറ്റാറുമുണ്ട്. ഇതിനാണ് സ്ഥാനഭ്രംശം എന്ന് പറയുന്നത്. ഇനി അസ്ഥികളുടെ കാഠിന്യം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റാണ്. അതിനാൽ അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. വളർച്ചയുടെ ഘട്ടത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ബലപ്പെടുത്തുന്നു. ചെറിയ കുട്ടികളുടെ അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം കാൽസ്യം ഫോസ്ഫേറ്റിൻ്റെ നിക്ഷേപം കുറവായതിനാലാണ്. പ്രായമായവരിൽ ശരീരത്തിനു വേണ്ട കാൽസ്യം അസ്ഥികളിൽ നിന്ന് ആഗിരണം ചെയ്യുന്നുണ്ട്. ഇത് അസ്ഥിയുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളിലും പേരയ്ക്ക, ചാമ്പയ്ക്ക തുടങ്ങിയ പഴങ്ങളിലും മുട്ട, പാൽ, ചെറു മത്സ്യങ്ങൾ എന്നിവയിലും കാൽഷ്യം ധാരാളമുണ്ട്. നമുക്കെന്താണ് സ്പ്ലിൻ്റെന്ന് നോക്കാം. മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിലേതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങുപലകയാണ് സ്പ്ലിൻ്റ്. കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമായി വയ്ക്കാൻ സ്പ്ലിൻ്റ് വെച്ച് കെട്ടുന്നത് സഹായമാവും. മരസ്കെയിൽ ഉപയോഗിച്ച് ആ അതെന്താ കുട്ടികൾക്കുള്ളൊരു ഇതാണ്. അത് ഈ സ്പ്ലിൻ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. ഈ മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിലേതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് സ്പ്ലിൻ്റ്. ഈ നമ്മൾ അസ്ഥിഭ്രംശം ഉണ്ടാവുന്ന കാര്യം പറഞ്ഞല്ലോ, ആ സമയത്ത് ഉപയോഗിക്കുന്നതാണ് ഈ സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള വളരെ കുഞ്ഞൊരു ചാപ്റ്ററാണ്. എന്നാൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നേരത്തെ വന്നിട്ടുമുണ്ട്. എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലെ ഉള്ള എസ് സി ആർ ടി ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you all.